വ്യതിരിക്തമായി ഇസ്ലാമിന് വിഭിന്നമായി അവര് ചിന്തിച്ചാൽ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി അവരെ മതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഒരു ബാധ്യത നിങ്ങൾക്കുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിപ്പോഴും സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ പുറകെ പോയി കഴിഞ്ഞാൽ വലിയ രൂപത്തിൽ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഉം വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. നിങ്ങളിപ്പോഴും സൂര്യനെ പിടിച്ച് സുന്നത്ത് ചെയ്യാനും ചന്ദ്രനെ പിടിച്ച് സുന്നത്ത് ചെയ്യാനും ഒക്കെയാണ് നടക്കുന്നതെങ്കിൽ കരിഞ്ഞു പോകും നിന്ന നിപ്പില്. ഇന്നലെ നിങ്ങൾ നമ്മുടെ ബാലുശ്ശേരിയുടെ ഒരു സ്പീച്ച് കേട്ടില്ലായിരുന്നു കേട്ടോ?
കുറിച്ച് ഖുർആൻ പറയുന്നത് സൂര്യൻ ഇസ്ലാമാണ്. ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് സൂര്യൻ ഇസ്ലാമാണ് എന്നാണ്, ചന്ദ്രൻ ഇസ്ലാമാണ് എന്നാണ്, അതുപോലെ പ്രപഞ്ചികമായ എല്ലാ പ്രതിഭാസങ്ങളും ഇസ്ലാമാണ് എന്നാണ്. ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് സൂര്യൻ ഇസ്ലാമാണ് എന്നാണ്.
അതുകൊണ്ട് ഇനി മുതൽ സൂര്യന്റെ പേര് മുഹമ്മദ് സൂര്യൻ എന്നായിരിക്കും. അബ്ദുൽ ചന്ദ്രൻ, കുഴപ്പമുണ്ടോ? അങ്ങനെയൊക്കെ നമ്മൾ തൽക്കാലം പേര് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ സൂര്യന്റെയും ചന്ദ്രന്റെയും പേര് മാറ്റി ഇനി മുസ്ലിമാക്കി. പിന്നെ പൊന്നാനിയിൽ കൊണ്ടുപോയി മന്നാനിയാണെന്ന്, നവാസ് മന്നാനിയാണെന്ന് തോന്നുന്നു സുന്നത്ത് ചെയ്തത്. ശരി, എന്തായിരുന്നാലും ഉടനെ തന്നെ കടലിനെയും കരയെയും പിടിച്ച് സുന്നത്ത് ചെയ്ത് നമ്മുടെ ഇസ്ലാം മതം വളർത്താൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. നമ്മുടെ ബാലുവണ്ണൻ അതിന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ സൂര്യന്റെ സുന പിടിച്ച് നീട്ടി കൊടുക്കുന്നത് തന്നെ ബാലുവണ്ണനായിരിക്കും. നവാസ് മന്നാനി കത്ത് തേച്ച് കത്തി തേച്ച് കാത്തിരിക്കുന്നു. വേറൊരു മലരൻ
സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒന്നിന് കുറവ് ഒന്നിന് കൂടുതലാക്കി തന്നെയാണോ പടച്ചത്? അല്ല, അതിന്റെ ഇതാണ് ഈ ചന്ദ്രനും സൂര്യനും തമ്മിൽ ഇങ്ങനെ വ്യത്യാസം വരാം. ഒന്നിന് പ്രകാശം കൂടുതൽ, ഒന്നിന് കുറവ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ?
കേട്ടായിരുന്നോ?
ഇതാണ് ഈ ചന്ദ്രനും സൂര്യനും തമ്മിൽ ഇങ്ങനെ വ്യത്യാസം വരാം. ഒന്നിന് പ്രകാശം കൂടുതൽ, ഒന്നിന് കുറവ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? അള്ളാഹു സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒന്നിന് കുറവ് ഒന്നിന് കൂടുതലാക്കി തന്നെയാണോ പടച്ചത്?
രഹസ്യം ഇപ്പൊ ഉസ്താദ് പറഞ്ഞേ
അല്ല, അതിന്റെ പിന്നിൽ വല്ല രഹസ്യങ്ങളോ എന്തെങ്കിലും പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ടോ?
ഉണ്ടോ?
ഇതിനെപ്പറ്റി നമ്മളെ ഇമാമിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഉണ്ടെങ്കിൽ അറിയാൻ താല്പര്യം ഇൻഷാ അല്ലാഹ്.
അതെ.
സൂര്യന്റെ പ്രകാശം കത്തിജ്വലിക്കുന്നു, ചന്ദ്രന്റെ പ്രകാശം സൂര്യന്റെ പ്രകാശം കത്തിജ്വലിക്കുന്നു, ചന്ദ്രന്റെ പ്രകാശം അതുപോലെ ഇല്ല. പതിനാലാം രാവിലെ ഉദിച്ചാലും എവിടെയും എത്തില്ല. സൂര്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൃഷ്ടിപ്പിൽ തന്നെ ഇങ്ങനെയാണോ, അതല്ല പിന്നീട് ഭേദഗതി വരുത്തിയതാണോ? ഇതേ ചോദ്യം ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ എന്നറിയപ്പെടുന്ന ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹുവിനോട് വന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജറിന്റെ ഫതാവൽ ഹദിയയിൽ ഈ സുആൽ ജവാബ് വന്നിട്ടുണ്ട്, ചോദ്യ മറുപടികൾ. ഈ കിതാബിന്റെ മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുന്നൂറ്റി മുപ്പത്തി എട്ട് പേജുകൾ നോക്കിയാൽ കാണാം. ചോദ്യം ഇങ്ങനെ: ചന്ദ്രനിൽ കാണുന്ന ഈ കറുപ്പിന്റെ രഹസ്യം എന്താ? അതിന്റെ കാരണം എന്താ? അനിസവാദിൽ അനിസവാദിൽ ലദി ബിൽ ഖമർ, ചന്ദ്രനിൽ കാണുന്ന ആ മങ്ങല്, അതിന്റെ കാരണം.
ഉം
ഫാജാബ, മഹാനായ ഇബ്നു ഹജർ തങ്ങൾ കൊടുത്ത മറുപടി എന്താ? ഖീല ഇന്ന അലിയ്യൻ കറമല്ലാഹു വജ്ഹഹു സുഇല അൻ ദാലിക. ഇതേ ചോദ്യം അലിയാർ തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാ, വലിയ ഇൽമുള്ള മഹാനാ.
മനസ്സിലായില്ലേ? സൂര്യന് പ്രകാശം കൂടുതലും ചന്ദ്രന് പ്രകാശം കുറവും. അത് പ്രവാചകന്റെ മരുമകനായിട്ടുള്ള അലിയാര് തങ്ങളും ചോദിച്ചിട്ടുണ്ട്. ആരോടാ ചോദിച്ചേ? നബിയോടോ അതോ ജിബ്രീലിനോടോ അതോ പടച്ചോനോടോ? ഈ അലിയാര് തങ്ങൾ ചോദിക്കുന്നത് ആരാ കേട്ടത് ഉസ്താദെ? ഉസ്താദ് കേട്ടോ? ശരി,
ആണല്ലോ അവിടുത്തെ നബിതങ്ങളുടെ പുന്നാര മകളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഫാത്തിമാബി. വെറുതെ ചെന്നല്ല, യോദ്ധാവായിട്ടല്ല, പണം കൊണ്ട് വളരെ പിന്നോക്കയിലായിരുന്നു അലിയാർ തങ്ങൾ.
അതെ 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 അതെ.
പക്ഷെങ്കിൽ ഇൽമു കൊണ്ട് പവറുള്ള മഹാനായിരുന്നു. ഇൽമു നോക്കിയിട്ടാ കെട്ടിച്ചു കൊടുത്ത പല സ്ഥലത്തും. അങ്ങനത്തെ അലിയാരോട് ചോദ്യം വന്നപ്പോൾ മഹാനായ അലി
അങ്ങനെയൊന്നും പറഞ്ഞ ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കല്ലേ ഉസ്താദെ. ഒരു ചെറിയ അടിമ പെണ്ണിനെ പ്രവാചകൻ അലിക്കു കൊടുത്തു. ഒരു ചെറിയ പെൺകുട്ടി, ഹദീസിൽ അങ്ങനെയാ, ഒരു ചെറിയ പെൺകുട്ടി. ആ പെൺകുട്ടിയെ ക്രൂരമായി പ്രവാചകൻ ബലാത്കാരം ചെയ്തു. ആ പെൺകുട്ടിയുടെ പേര് ഞാൻ കഴിഞ്ഞ ദിവസം അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു കേട്ടോ. ഞാൻ എവിടെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. റെനി ഓർക്കുന്നുണ്ടോ ആ പെൺകുട്ടിയുടെ പേരെന്താണെന്ന്? ഞാൻ നോക്കി പറഞ്ഞു തരാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നതാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയെ പ്രവാചകൻ അലിക്കു കൊടുത്തു. കാരണം അലിക്ക് നബിയെ പോലെ കഴിവും മികവുമുള്ള ആളാണോ എന്നറിയണ്ടേ, അതുകൊണ്ട് കൊടുത്തതാ. നോക്കിയപ്പോ നബിയേക്കാൾ വളരെ നന്നായി അലിയാര് തങ്ങള് ആ ചെറിയ കുട്ടിയെ ക്രൂരമായി ബലാത്കാരം ചെയ്തു. അതിൽ സംപ്രീതനായ പ്രവാചകൻ സ്വന്തം മോളെ തന്നെ അലിക്ക് കെട്ടിച്ചു കൊടുക്കുക. നമ്മളാരും അങ്ങനെ ഒരു ശിശുപീഡകനെ നമ്മുടെ മക്കൾക്ക് തെരഞ്ഞെടുക്കില്ല. പക്ഷേ പ്രവാചകൻ അലിക്ക് കണ്ട ഗുണം ഇരു ചെവി അറിയാതെ കയ്യും പിടിച്ചൊതുക്കി വായും അടച്ച് കൃത്യമായിട്ട് ബലാത്സംഗം ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്. മകൾക്ക് ഭർത്താവിനെ തന്നെ നമ്മള് ഈ രാജകഥകളിലൊക്കെ കേട്ടിട്ടുണ്ട്, വലിയ പുളിമുട്ടിയൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ട് ഏറ്റവും നന്നായി വളരെ വേഗത്തിൽ അത് കീറാൻ കഴിയുന്ന നല്ല കായിക ശേഷിയുള്ള ഒരാളെ ആണ് സാധാരണ രാജാക്കന്മാരൊക്കെ അവരുടെ മക്കൾക്ക് ഭർത്താക്കന്മാരായിട്ട് തെരഞ്ഞെടുക്കുക. പ്രവാചകൻ തെരഞ്ഞെടുത്തത് ഏറ്റവും നന്നായി ക്രൂരമായി പീഡിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പയ്യനെയാണ് പ്രവാചകൻ മകളുടെ ഭർത്താവായിട്ട് തെരഞ്ഞെടുത്തത്. പറയൂ ഉസ്താദേ.
കൊടുത്ത മറുപടി എന്താ?
ജനാഹി ജിബ്രീൽ, അത് ജിബ്രീലിന്റെ ചിറകിന്റെ ആ ഒരു ജിബ്രീലിന്റെ ചിറക് തട്ടിയപ്പോൾ മങ്ങിപ്പോയതാണ്. ജിബ്രീലിന്റെ ചിറക് അതിന്റെ ചിറക് കൊണ്ട് തടവി വന്നപ്പോ അതിന് മങ്ങലേറ്റതാണ്. ഐ വെറുതെ പറയല്ല, ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് അലി റളിയല്ലാഹുവിന്റെ മറുപടി, പ്രധാനത്തിന്റെ മറുപടി
കിട്ടി. കുമൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് പ്രവാചകൻ അലിക്ക് ഒരു കുട്ടിയെ കൊടുക്കുന്നത് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് ക്രൂരമായി പീഡിപ്പിക്കുന്നതും. ശരി, എന്റെ മോൾക്ക് പറ്റിയ വരനാണ് മോനെ നീ എന്ന് പറഞ്ഞ് ഷെയ്ക്കാനൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ച് മോളെ കെട്ടിച്ചു കൊടുത്തതും. ശരി,
എസ് വെച്ചത് നമ്മുടെ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തിയായി വെക്കുന്ന ഇബ്നു ഹജർ. അവരാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇബ്നു ഹജർ വരുമ്പോൾ മനസ്സിലെന്താ വരിക? ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഇപ്പോ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. നമ്മുടെ നവവി ഇമാമിന്റെ മിൻഹാജ് നൂറ്റി ഇരുപതിന്റെ മേലെ ശറഹുകൾ എഴുതപ്പെട്ടൊരു കിതാബാണ് നവവി ഇമാമിന്റെ മിൻഹാജ്. ആ നൂറ്റി ഇരുപതിന്റെ മേലെ ശറഹുകളുണ്ട്, നൂറ്റി ഇരുപതിന്റെ നൂറ്റി ഇരുപതിന്റെ മേലെ ശറഹുകളുണ്ട്, പല കിതാബിലും കണ്ടിട്ടുണ്ട്. അത്രയും ശറഹിന്റെ കൂട്ടത്തിൽ നമ്മൾ വളരെ കുറച്ചൊക്കെ കണ്ടിട്ടുള്ളൂ, ഈ കാണാത്തും കണ്ടൊക്കെ കൂട്ടിക്കോളൂ. അങ്ങനെയൊക്കെ മിൻഹാജിന്റെ ശറഹിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അശാരിഹ് എന്ന പേര് കിട്ടിയത് അത് ആ ഒരു ഇബാറത്തുകൾ ഇങ്ങോട്ട് കെട്ടയച്ചുകൊണ്ട് വളരെ സരളവും സരസവുമാക്കി മുന്നിക്ക് ജനങ്ങൾ മുമ്പിൽ കെട്ടുകൊടുത്ത മഹാൻ, ആ ഓരോരോ കേടിനും ശറഹ് ചെയ്ത നൈപുണികം നേടിയ പണ്ഡിതൻ എന്നുള്ള പേര് കിട്ടിയതാർക്കാണ്? ഈ പറയുന്ന നമ്മളെ മഹല്ലി ഇമാമിനാണ്. ആ മഹല്ലി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്? ആ ഒരു ഷാരിഹിന്റെ സ്ഥാനത്താ വരിക. ഇബ്നു ഹജർ എന്ന് കേൾക്കുമ്പോൾ ഒരു ഗഡ്സുള്ള ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഈ കിതാബിനെ തഹ്ഖീഖ് ചെയ്തു കൊടുത്ത് തന്നെ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട് എന്ത്? ഇബ്നു ഹജറിന്റെ ഇൽമ അളക്കാൻ കഴിയൂല, അത്രക്ക് ഇൽമുണ്ടായി. അങ്ങനത്തെ ഷാഫി മദ്ഹബിലെ ആധികാരിക ശബ്ദം പിന്നെ എന്തിനാ ഖാത്തിബുൽ മുഹഖ്ഖിഖ് കൊടുത്ത് തീർപ്പ് കൽപ്പിക്കുകയാണ്? അങ്ങനത്തെ പണ്ഡിതൻ എട്ട് വെക്കുമ്പോൾ അതൊരു പവറാണ്. അതുകൊണ്ട് മഹാനവറുകൾ അലിയാർ തങ്ങൾ കൊടുത്ത് മറുപടി കൊടുക്കുക. അല്ലാഹു തആല ഖലഖ നൂറൽ ഖമരി സബഈന ജുസ്അൻ. ചന്ദ്രനെ സൃഷ്ടിക്കുമ്പോൾ
ചന്ദ്രൻ എന്താണ് പ്രകാശം കുറഞ്ഞത്, സൂര്യൻ എന്താണ് പ്രകാശം കൂടിയത്? ശ്രദ്ധിച്ചു കേട്ടോ, ഇനി ഇത് കേൾക്കാൻ പറ്റില്ല.
പ്രകാശമായിക്കൊണ്ട് എഴുപത് ഭാഗം കൊടുത്തിരുന്നു, എഴുപത് ഈ പറയുന്ന ജുസ് കൊടുത്തിരുന്നു, പാർട്ട് കൊടുത്തിരുന്നു. ഇതുപോലെ തന്നെ ഒരു ശംസ്, സൂര്യനെ പോലെ തന്നെ സൂര്യനെ പോലെ പ്രകാശമായിക്കൊണ്ട് ചന്ദ്രൻ ഉണ്ടായിരുന്നു. ഫമസഹു ജിബ്രീൽ ബിജനാഹിഹി, അങ്ങനെ ജിബ്രീലിന്റെ ചിറക് കൊണ്ട് ചന്ദ്രനെ തലോടി തടവി. ഫമഹാ മിൻഹു തിസ്അതൻ വസിത്തീന, തൊണ്ണൂറ്റി ഒമ്പത് ജുസും അല്ലാഹു തആല അതുകൊണ്ട് ആണ് മങ്ങിപ്പോയി. മങ്ങിയത് മാത്രമല്ല, ഹവ്വലഹാ ഇല ശംസി, സൂര്യനിലേക്ക് കൊടുത്തു. അവിടുന്ന് അങ്ങോട്ട് മങ്ങി സൂര്യനിലേക്ക് പോയി. ഫഅദ്ഹബ മിൻഹു അല്ലാഹു വഅബ്കാ ഫീഹി നൂർ. അങ്ങനെ ചന്ദ്രന്റെ തൊണ്ണൂറ്റി ഒമ്പത് ചന്ദ്രന്റെ അറുപത്തി ഒമ്പത് സൂര്യനിലേക്കാണ് കടന്നു. അപ്പൊ സൂര്യനുള്ളതും ഇതും കൂടെ കൂട്ടുമ്പോൾ കത്തി ജ്വലിച്ചു. അപ്പൊ സൂര്യൻ എത്ര വേണം? കാരണം ഇരുട്ടിനെ പകലാക്കണ്ടേ? ആ പകലാക്കാൻ എത്ര വേണം, മറ്റേത്ര വേണ്ട. സൃഷ്ടിക്കുമ്പോ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ തൊണ്ണൂ അറുപത്തി ഒമ്പത് മാറ്റിയിട്ട് ഒന്ന് മാത്രം ബാക്കി അങ്ങനെ കൊടുത്തതാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ചന്ദ്രൻ മങ്ങിയത് എന്ന് അലിയാരി തങ്ങൾ പറഞ്ഞതിനെ വിശ്വസിച്ചുകൊണ്ട് അല്ല ഇബ്നു ഹജർ കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ജിബ്രീലിന്റെ ചിറകുകൊണ്ട് ജിബ്രീല് ചന്ദ്രനെ തടവിയിട്ടും ജിബ്രീലിന്റെ ചിറക് കരിഞ്ഞു പോയില്ല കേട്ടോ. അതുകൊണ്ടാണ് സൂര്യനിലേക്ക് ബാക്കി അറുപത്തിയൊൻപത് ഭാഗങ്ങളുടെ പ്രകാശവും ചന്ദ്രൻ പറഞ്ഞു, എടാ നീയല്ലേ പകലിനെ പ്രകാശിപ്പിക്കേണ്ടത്. എനിക്ക് ഇരുട്ട് മതി. അതുകൊണ്ട് തൽക്കാലം നീ ഒരു കാര്യം ചെയ്യും, എൻ്റെ അറുപത്തിയൊൻപത് ഭാഗം പ്രകാശവും കൂടി ഞാൻ നിനക്ക് തരാം മോനെ. ഇത് ഞാൻ സാക്രിഫൈസ് ചെയ്തതാണ്. ആര്? ചന്ദ്രേട്ടൻ. അപ്പൊ ചന്ദ്രേട്ടന്റെ ത്യാഗമാണ് സൂര്യൻ കാക്കാടെ ഇത്രയും പ്രകാശം. എന്താ ബുദ്ധിയൊന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. റംഷാദെ, ലിംഗം മാറ്റി വെച്ചിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിക്കടാ, ചെവി കൊണ്ട് കേക്കടാ അലവലാതി. ഞാൻ പറഞ്ഞതല്ല, എനിക്ക് ഭയങ്കര ബുദ്ധിയാണെന്ന് വന്നിട്ട് സർട്ടിഫിക്കറ്റ് തരിക. അപ്പോഴും ഇവൻ പറഞ്ഞത് ചിന്തിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, തലച്ചോറില്ലാത്ത ഏക ടീമാണ് ഇവര്. ഇവര് ഭൂമിയിലെന്നല്ല, ഇവരൊരിക്കലും ജീവിക്കേണ്ടവരേ അല്ല. ഇപ്പൊ ഇബ്നു ഹജർ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും മഹല്ലി ഇമാമ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലും എഴുതി വെച്ചതാണ് എന്തുകൊണ്ടാണ് ചന്ദ്രന് പ്രകാശം കുറഞ്ഞു പോയതും സൂര്യന് പ്രകാശം കൂടിയതും. ചന്ദ്രന് ചന്ദ്രന്റെ പുറത്ത് ജിബ്രീൽ അദ്ദേഹത്തിന്റെ ചിറകുകൊണ്ട് തടവിയതുകൊണ്ടാണ്. ഇപ്പൊ മനസ്സിലായോ ഇവരെന്തുകൊണ്ടാണ് പാകിസ്ഥാനെ ജയ് വിളിക്കുന്നതെന്നും ഇന്ത്യക്കെതിരെ തിരിയുന്നതെന്നും? ഇവരുടെ ബുദ്ധി മതബുദ്ധിയാണ്. മതബുദ്ധി ആയതുകൊണ്ടാണ് ഇവരെ നമുക്ക് മന്ദബുദ്ധി എന്ന് പോലും വിളിക്കാൻ പറ്റാത്തത്. നമ്മൾ ഈ പറയുന്നു, ഞാൻ ഇവര് ചെയ്തത് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾപ്പിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് പോലും ചിന്തിക്കാൻ കഴിയത്തില്ലെങ്കിൽ ഇവരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ ആർക്ക് പറ്റുമെന്ന? എനിക്കിവരെ കൊണ്ട് ചിന്തിപ്പിക്കണമെന്നൊന്നും യാതൊരു താല്പര്യവുമില്ല കേട്ടോ. ഈ പൊട്ടക്കുഴിയിലേക്ക് ഇനി ആരും പോയി വീഴാതെ അവരെ രക്ഷിച്ചെടുക്കാൻ ഒരു ഭാരിച്ച ബാധ്യത നമുക്കുണ്ടല്ലോ. ആ.